മാർച്ചിൽ തന്നെ നമ്മൾ മാർച്ചിൽ അമെൻമെൻ്റ് എന്ന് പറഞ്ഞു. അതിനുശേഷം ഏതെങ്കിലും സമയത്ത് സംസ്ഥാന സർക്കാരിന് ഇതിനെക്കുറിച്ച് അറിവുണ്ടായിരുന്നോ?
അല്ല, ഒരു ഘട്ടത്തിലും കേരളത്തിനോട് ഈ കാര്യം പറഞ്ഞില്ല. കേരളത്തിൻ്റെ ഈ ആവശ്യത്തെ കണ്ടുകൊണ്ട് കോടതി തന്നെ നേരിട്ടെടുത്തു. ഇരുപത്തെട്ട് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഇത് നടന്നിരുന്നെങ്കിൽ അത് പിന്നീട് ബോധ്യപ്പെടുത്താമായിരുന്നു. അതും ബോധ്യപ്പെടുത്തിയില്ല.
അതിനുശേഷമുള്ള കേന്ദ്ര സംസ്ഥാന കത്തിടപാടുകളിൽ പോലൊന്നും ഈ ഇത്തരത്തിലൊന്നും മെൻഷൻ ചെയ്തിട്ടില്ല.
ഒന്നും ഇക്കാര്യത്തിലൊന്നും ഒന്നും പരാമർശിച്ചിട്ടില്ല. വളരെ ബോധപൂർവമായി കേരളത്തിനോടുള്ള ശത്രുതാപരമായിട്ടുള്ള നിലപാട് തുടരുകയാണ്. chooralmala യിലെ ജനങ്ങളെ അവരുടെ എല്ലാ പ്രശ്നങ്ങളിലും സംസ്ഥാന സർക്കാരിൻ്റെ ഇടപെടലുണ്ടാകും, അതിലൊരു പ്രയാസം ഉണ്ടാകില്ല. പക്ഷേ ഇക്കാര്യത്തിലെടുത്ത നിലപാട് chooralmala യിലെ ജനങ്ങളോടും പ്രത്യേകിച്ച് കേരളത്തിലെ മനുഷ്യരോടും തുടരുന്ന കേന്ദ്രത്തിൻ്റെ ശത്രുതാപരമായിട്ടുള്ള ജനാധിപത്യ വിരുദ്ധമായിട്ടുള്ള നിലപാടിൻ്റെയും നയങ്ങളുടെയും ഭാഗമാണ്.
എത്ര തുകയുണ്ട് ഈ കടം? ഇനിയിപ്പോൾ ഈ കടം സർക്കാർ സംസ്ഥാന സർക്കാർ എങ്ങനെ അവർക്ക് സഹായം ചെയ്യാമെന്നുള്ളത്?
അത് നമുക്ക് ആലോചിക്കാം. ക്യാബിനറ്റും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും കൂടി ആലോചിച്ചുകൊണ്ട് ആവശ്യമായിട്ടുള്ള തീരുമാനങ്ങളിലേക്ക് പോകും. പക്ഷേ ഇത്ര ബലപ്രദമായിട്ടുള്ളൊരു നിയമം പാർലമെൻറ്റ് പാസ്സാക്കി ആ സെക്ഷൻ ഉള്ളതുകൊണ്ട് കേരള കേന്ദ്ര ഗവൺമെൻറ് എന്താണ് അപകടം ഉണ്ടാകുന്നത്? അങ്ങനെ ഒരു ദുരന്തത്തിൽ ദേശസാൽകൃത ബാങ്കുകളിലെ കടങ്ങൾ എഴുതി തള്ളാൻ ഒരു വകുപ്പുണ്ടെന്നിരിക്കെ അത് അമെൻഡ് ചെയ്യാനുള്ള കാരണം എന്താണെന്ന് കേരളത്തിലെ ജനങ്ങളെ ബോധ്യപ്പെടുത്താനുള്ള ഉത്തരവാദിത്വം കേന്ദ്ര ഗവൺമെൻറ്റുണ്ട്. അതിൽ നിന്ന് ഈ ഗവൺമെൻറ്റിനെ ജനങ്ങൾ വിട്ടു പോകില്ല. ഇവർ ഇപ്പോൾ അഫിഡവിറ്റിലൂടെ അറിയിച്ചിട്ടുള്ളത് ഇരുപത്തെട്ട് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ അമെൻഡ് ചെയ്തു എന്നുള്ള വിവരമാണ്. അത് സംബന്ധിച്ച് നേരത്തെ അതെ ഇരുപത്തെട്ട് അല്ല പതിനേഴ് എട്ട് രണ്ടായിരത്തി ഇരുപത്തി നാല്, അതായത് ഓഗസ്റ്റ് പതിനേഴാം തീയതി നമ്മളിത് ആവശ്യപ്പെട്ടു. അത് കഴിഞ്ഞ് സെപ്റ്റംബർ മാസം മുതൽ ഈ കേസ് കോടതി പരിഗണിച്ചു. ഒക്ടോബറിലും നവംബറിലും ഡിസംബറിലും ജനുവരിയിലുമൊക്കെ ഞങ്ങളിത് പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് പറഞ്ഞു. ഇപ്പോൾ ഞങ്ങളിത് അമെൻഡ് ചെയ്തു, ഇങ്ങനൊരു സെക്ഷൻ ഇനിയില്ല, മാറ്റി കളഞ്ഞു, ഞങ്ങളത് ഞങ്ങൾ അമെൻഡ് ചെയ്ത് കളഞ്ഞു, ഇനി അങ്ങനെ ഒരു സെക്ഷൻ ഉണ്ടാകില്ല എന്ന കണ്ണിൽ ചോരയില്ലാത്ത ക്രൂരത ഇപ്പോൾ കാണിച്ചിരിക്കുകയാണ്. ഇതിനെതിരായിട്ട് വലിയ ജനരോഷം നാട്ടിൽ ഉണരേണ്ടതുണ്ട്.
ഇത് ഈ ദേശസാൽകൃത ബാങ്കിൽ എത്ര രൂപയാണ് ഇനിയിപ്പം തുക സർക്കാരിൻ്റെ കണ കയ്യിലുണ്ടോ?
ഏതാണ്ട് മുപ്പത്തിരണ്ട് കോടിയോളം രൂപ ആ വിധത്തിൽ നൽകാനുണ്ട്. അതിൻ്റെ പ്രശ്നം ഇവരുടെ നമ്മളീ പണം അടച്ചാൽ ഇവരുടെ സിബിൽ സ്കോറിനെ പിന്നെ അത് ബാധിക്കുമല്ലോ. ഒരു ആക്ടിൻ്റെ ഭാഗമായിട്ട് തള്ളിക്കളഞ്ഞാൽ അവരുടെ സിബിൽ സ്കോറിനെ ബാധിക്കില്ല. ഗവൺമെൻറ് കാത്തിരുന്ന അതിന് വേണ്ടിയിട്ടാണ്. നാളെ മേലാക്കം ഒരു കടമെടുക്കാൻ ഈ കടമെടുപ്പുകാരനെ കേരളത്തിലെ ഗവൺമെൻറ് പണമുണ്ടാക്കി അടച്ചാൽ അത് ബാധിക്കും. പക്ഷേ കേന്ദ്ര ഗവൺമെൻറ് ഒരു ആക്ടിൻ്റെ പേരിൽ അടച്ചു കഴിഞ്ഞാൽ സിബിൽ സ്കോറിനെ ബാധിക്കില്ല. അതായിരുന്നു ഇതിൽ ഏറ്റവും അട്രാക്റ്റീവായ കാര്യം. പക്ഷേ അതിൽ നിരാശാജനകമായിട്ടുള്ള ഇടപെടലാണ് കേന്ദ്രത്തിനുണ്ടായത്.
ഇനി സർക്കാർ എന്ത് ചെയ്യും?
ഇതിപ്പം സംസ്ഥാന സർക്കാരിനെ മാത്രമല്ല, chooralmala യുള്ള ദുരന്ത ബാധിതരെ കൂടി പൂർണ്ണമായും.
അല്ല, സംസ്ഥാന സർക്കാരിൻ്റെ പേരിൽ chooralmala യിലെ ജനങ്ങളോടാണ് ഈ ക്രൂരത കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അതിന് മറുപടി പറയേണ്ടി വരും. ഇവിടെ ഉൾപ്പെടെ അതിന് മറുപടി പറഞ്ഞു പോകേണ്ടി വരും. ഒരു ദുരന്തം നടന്ന നാടാണല്ലോ ഇത്.
ദുരന്തം നടന്ന ഒരു നാടാണല്ലോ ഇത്. പുന്നപ്പുഴ ഒഴുകി വരുന്ന സ്ഥലമാണല്ലോ നിലമ്പൂർ ഉൾപ്പെടെ. പോത്തുകല്ലാണല്ലോ നമുക്ക് മൃതശരീരങ്ങൾ അധികവും കണ്ടുകിട്ടിയത്. ഈ നാട്ടിലെ ജനങ്ങൾക്ക് അതിൻ്റെ വികാരം ഉണ്ടാകില്ലേ? കേരളത്തെ കഴിഞ്ഞ പത്തു മാസക്കാലത്തിനിടയിൽ ഒരു രൂപ പോലും തരാതെ വഞ്ചിച്ചു എന്ന് മാത്രമല്ല, ബഡ്ജറ്റിൽ ഈ chooralmala ദുരന്തത്തെക്കുറിച്ചൊരു വരി പോലും പറഞ്ഞില്ലെന്ന് മാത്രമല്ല, അതിൻ്റെ ഏറ്റവും പ്രധാന പ്രതീക്ഷയായിരുന്ന കടമെഴുതി തള്ളാനുള്ള അവകാശം പോലും നിഷേധിച്ചു. നിലമ്പൂരിലെ ജനങ്ങൾ ഈ chooralmala ദുരന്തത്തിൻ്റെ അനുഭവങ്ങളുള്ള ആളുകളാണ്. കാരണം എത്രയോ ദിവസങ്ങളോളം ഇവരാണ് ഇവിടെ തമ്പടിച്ചിരുന്ന് കിലോമീറ്റർ അകലേക്ക് പോയിട്ടുള്ള മൃതശരീരങ്ങൾ, കഷ്ണങ്ങളായി മാറിക്കഴിഞ്ഞിട്ടുള്ള മൃതശരീരങ്ങൾ, അതെല്ലാം എടുത്തതും കൊണ്ടുവന്നതുമെല്ലാം ഇവിടുത്തെ നാട്ടുകാരും ഇവിടുത്തെ മനുഷ്യരുമാണ്. അവർക്ക് ഈ വികാരം അറിയാലോ. അങ്ങനെ ചൂരൽമലയിലെ മനുഷ്യരെ ഒറ്റപ്പെടുത്താൻ തീരുമാനിച്ചാൽ അത് ഏതെങ്കിലും ഒരു പ്രദേശത്തെയല്ല, കേരളത്തെ മുഴുവനായിട്ട് ബാധിക്കുന്ന പ്രശ്നമാണ്. ഇത് ഇവിടെയുള്ള പ്രശ്നം മാത്രമല്ല, നാളെ ഇത് മറ്റൊരു ദുരന്തം ഒരിടത്തുണ്ടായാൽ അവിടെയും ഉപയോഗിക്കാൻ കഴിയുമായിരുന്ന ഒരു സഹായത്തെയാണ് ഈ നടപടികളിലൂടെ ഇല്ലാതാക്കിയത്.
മിസ്റ്റർ, വേറൊരു കാര്യം, ഈ കെ എസ് പരീക്ഷ പന്ത്രണ്ടിന്, ആ പന്ത്രണ്ടാം തീയതി കെ എസ് പരീക്ഷയിൽ ഇവിടെ റവന്യൂ വകുപ്പിലെ ചില ഉദ്യോഗസ്ഥർ തെരഞ്ഞെടുപ്പ് ഡ്യൂട്ടിക്ക് നിയോഗിക്കപ്പെടുകയും ചെയ്തിട്ടുണ്ട്. അവർക്ക് പരീക്ഷ എഴുതാൻ പറ്റാത്തൊരു സാഹചര്യം പറയുന്നുണ്ട്. കാരണം അതെന്തെങ്കിലും ചെയ്യാൻ വേണ്ടി പറ്റുന്നു?
സ്വാഭാവികമായിട്ട് പരിശോധിക്കാം. ഞാനിപ്പോഴാണ് ആ വിവരം അറിയുന്നത്. ബന്ധപ്പെട്ടവരുമായിട്ട് ആലോചിച്ച് നമുക്ക് പരിശോധിക്കാവുന്നതേ ഉള്ളൂ.